Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു സ്റ്റൈലിലുള്ള മട്ടർ പനീറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഗീ റൈസോ ബിരിയാണി എന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഈ ഒരു കറിക്കുള്ളത്. അധികം മസാല കുന്നലുകളൊന്നും ഇല്ലാണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മട്ടർ പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ മട്ടർ പനീർ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ പനീർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പനീർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. വല്ലാണ്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ ഫ്രൈ ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പനീർ വല്ലാണ്ട് ഹാർഡായി പോവും. അപ്പോൾ ഒന്ന് ചൂടായി ആ പനീറിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി തുടങ്ങുന്ന ആ ഒരു സ്റ്റേജേ ആവാൻ പാടുള്ളൂ. അപ്പോൾ മാക്സിമം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ് മാത്രമേ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ബ്രൗണായി തുടങ്ങാൻ പോകുന്ന ആ ഒരു സ്റ്റേജ് എത്തുമ്പം തന്നെ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വെക്കണം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം നേരത്തെ പറഞ്ഞ പോലെ നല്ല ഹാർഡായി പോവും. അപ്പോൾ എല്ലാ പനീറും ഞാനൊന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ഒരു പാനിലേക്ക് തന്നെ ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം, പക്ഷെ നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ തന്നെ കുറച്ച് കൂടുതൽ കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് സവോളയാണ്. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചെറുതായി കൊത്തിരിയേണ്ട കാര്യമൊന്നുമില്ല, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ അരിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള വഴറ്റുന്ന സമയത്ത് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവോള വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സവോള വാടി കിട്ടിക്കോളും. ഇതുണ്ടല്ലേ, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ സവോള നന്നായിട്ടൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ബ്രൗൺ കളർ ഒന്നും ആവണ്ട, ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു നാലോ അഞ്ചോ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചറും ഒരു പ്രത്യേക ടേസ്റ്റും ഒക്കെ തന്നെ ഉണ്ടാവും. ഇനി നട്ട്സും കൂടി ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ചേർക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള നല്ല പഴുത്തൊരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളിയും നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഉള്ളി വഴറ്റിയ പോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ തക്കാളി പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. അത് കണ്ടില്ലേ, തക്കാളിയും നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നന്നായി ചൂടാറി കഴിയുമ്പം നമുക്ക് മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ചൂടോടുകൂടെ ഒരിക്കലും അരച്ചെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ മിക്സി ഓൺ ചെയ്യുമ്പോൾ തന്നെ അത് തെറിച്ച് മേലെയൊക്കെ ആയി പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാവുള്ളൂ. പിന്നെ അരയ്ക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നന്നായിട്ടിതൊന്ന് നല്ലൊരു പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമ്മൾ ഈ ഒരു കൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും കൂടിയുള്ള ആ ഒരു കൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റി അതേ ഒരു പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പം ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു ബേ ലീഫാണ്. അത് ഇതുപോലെ രണ്ടായി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇനി രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചമുളക് ബട്ടറിൽ കിടന്നൊന്ന് മൂത്ത് വരുമ്പം ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും ഒരു കറിക്ക് ഉണ്ടാവുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്നുമില്ലെങ്കിൽ ലോയിലേക്ക് വെക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ലോയിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നര ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം മതി. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെയും കൂടെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ആണെന്നുണ്ടെങ്കിൽ ലോയിലേക്ക് വെക്കുക, ലോയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ചാൽ മതി. ആ ഒരു ചൂടിൽ തന്നെ ഈ പൊടികളുടെയൊക്കെ തന്നെ പച്ചമണം മാറിക്കോളും. വളരെ കുറച്ച് പൊടികളല്ലേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയും തക്കാളിയും മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു പൊടികളുമായിട്ട് നന്നായിട്ടൊന്ന് കമ്പൈൻഡായിട്ട് വരണം. അപ്പോൾ ദേ പൊടികളും ഈ ഒരു കൂട്ടും കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്രീൻ പീസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് അല്ല കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ഗ്രീൻ പീസ് വേവിച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഗ്രീൻ പീസും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു ഗ്രീൻ പീസിൻ്റെയും പച്ചമുളകൊക്കെ തന്നെ നന്നായിട്ടൊന്ന് മാറി കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വന്ന് കഴിയുമ്പം നമുക്കിനി ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് ആ ഒരു വെള്ളം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ തന്നെ അത്യാവശ്യം നന്നായി തിളച്ച് ഒന്ന് കുറുകിയ ഫോമിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇനി പനീറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ പകരം ഡയറക്റ്റായിട്ട് പനീർ ചേർത്ത് കൊടുക്കാം, പക്ഷെ രണ്ടിനും രണ്ട് ടേസ്റ്റാണുള്ളത്. ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി പനീർ ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. അപ്പോൾ ഓൾറെഡി പനീർ ഹാഫ് കുക്ക്ഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ അത് മുഴുവനായിട്ടും കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ പനീറും നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് നോക്കുക, ഉപ്പോ എരിവോ എങ്ങാനും കുറവുണ്ടോ എന്നുള്ളത്. കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം എനിക്കിവിടെ എല്ലാം കറക്റ്റാണ്. ഇനി ഞാൻ അവസാനമായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം പോണതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം കൈവച്ച് തന്നെ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ കറികളിലൊക്കെ കസ്തൂരി മേത്തി എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ആ വിചാരിച്ച മാതിരി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തന്നെ കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ മട്ടർ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അധികം മസാല കൊന്നലുകളൊന്നും തന്നെ ഇല്ല, വളരെ കുറച്ച് മസാലകൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഗീ റൈസ് ആണെങ്കിലും ബിരിയാണി, പൂരി എന്തിൻ്റെ കൂടെയെന്നില്ല, എല്ലാത്തിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണിത്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ഞാനിപ്പോൾ ഒരു സെമി ഗ്രേവി പരുവത്തിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. വല്ലാണ്ട് ലൂസാക്കി ഉണ്ടാക്കിയെടുക്കണ്ട, അപ്പോൾ നമുക്ക് ആ ഒരു കറി കഴിച്ച ആ ഒരു ഫീല് കിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രീൻ പീസ് എടുക്കുമ്പോൾ ഫ്രോസൺ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തലേദിവസം രാത്രി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം മാത്രം ഈ ഒരു ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ള സ്റ്റെപ്പൊക്കെ തന്നെ ഇതേപോലെ ഫോളോ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു കറി ഇന്ന് ചപ്പാത്തിക്കാണ് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് ശരിക്കും കഴിക്കാനായിട്ട്. അതുപോലെ പനീറും നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുക. അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പച്ച പനീർ ഇടുന്നതിനേക്കാളും നല്ല ടേസ്റ്റും ആയിരിക്കും. എന്നാൽ വല്ലാണ്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പം ഹാർഡായി പോവും, അതും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മട്ടർ പനീറിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.